ബീസ്റ്റ് ചെയ്തു. പിന്നെ അതിനുശേഷം വിക്രം അവിടെ ചെന്നൈയിൽ പോയിട്ട് ചെയ്തു.
ഇതെല്ലാം ഞാൻ പറയട്ടെ, ഇതെല്ലാം ബിഗ് ബജറ്റ് സിനിമകളാണ്. അതാണ് ഞാൻ ചോദിക്കുന്നത്.
അവിടുന്ന് ഫ്രണ്ട്സും ഇവരൊക്കെ പറയുമ്പോൾ gireesh puthanjeriയുടെ മരുമകനെന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കും അതിനെന്താ.
ഇപ്പോ gireesh puthanjeri സാറിന്റെ മരുമകനാണ് അല്ലേ?
അതെ.
അത് ഒരു പ- ഒരുപക്ഷെ ചില ആളുകൾക്കൊക്കെ അറിയുണ്ടാവുള്ളൂ.
ആ.
അദ്ദേഹത്തിന്റെ ചില ഓർമ്മകൾ അല്ലെങ്കിൽ അദ്ദേഹം വഴിയാണോ ഈ ഒരു ഫീൽഡിലേക്ക് ചേട്ടൻ വന്നത്?
ഉയിർപ്പാതി നിനക്കേ ഓ മിഴിക്കോണിൽ വിളക്കേ ഓ.
ഇപ്പൊ ഗു- gireesh puthanjeri ഏഹ് സാറിന്റെ മരുമകനായതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും പ്രിവിലേജ് കിട്ടിയിട്ടുണ്ടോ?
ചെറിയ പടങ്ങളായാലും വലിയ ബഡ്ജറ്റാണ് പടങ്ങളായാൽ പോലും നമ്മൾ അതിന് കൊടുക്കുന്ന എഫേർട്ട് ഒന്നാണ്.
ജയിലർ, leo പോലുള്ള ബിഗ് ബജറ്റ് സിനിമകളുടെ തമിഴ് സോങ്സ് മലയാളത്തിലേക്കാക്കുന്ന ഒരു ഗാന രചയിതാവ് എന്റെ കൂടെയുണ്ട്, ദീപക് റാം. ചേട്ടാ നമസ്കാരം, സുഖായിരിക്കുന്നു?
നമസ്കാരം, സുഖമായിരിക്കുന്നു.
ഇപ്പൊ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ? പുതിയ പുതിയ പുതിയൊരു പടം കമ്മിറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഏതാ അത്?
ഇപ്പോൾ പറന്ന് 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 ചെല്ലാന്ന് പറഞ്ഞിട്ട് ജിഷ്ണു.
ആ- ആണല്ലേ? അപ്പൊ അതിനകത്ത് ലിറിക്സ് ഓക്കെ
ആ അതെ, ഒരു പാട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. എൻ്റെ കസിൻ ദിൻനാഥ് ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ വേറെ പ്രദീപ് എന്നും അങ്ങനെ പറഞ്ഞിട്ട് മൂന്ന് പേരാണ് പാട്ട് എഴുതിയിരിക്കുന്നത്.
പാട്ട് എഴുതിയേക്കുന്നത്. അപ്പൊ അതിന്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയായി? പ-
ആ അതിൻ്റെ ഏതാണ്ട് കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ?
ആ ഇനിയിപ്പോൾ അത് പോസ്റ്റർ റിലീസ് ചെയ്തു.
ഓക്കെ. ആ ആ പോസ്റ്റർ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ബാക്കി കാര്യങ്ങൾ
ഓക്കെ. ഇപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജയിലർ, ഏഹ്, leo, അങ്ങനെ ഒരുപാട് സിനിമകള്, അതിൻ ആ ഒരു ആം, എന്താ പറയാ, അത്രയും ഒരു ബിഗ് ബജറ്റ് സിനിമകളുടെയൊക്കെ പാട്ടുകൾ മലയാളത്തിലേക്ക് എഴുതാനായിട്ട് കിട്ടിയ ആ ഒരു അവസരം ശരിക്കും പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല അത്. അതെങ്ങനെയാ ആ ഒരു അവസരം കിട്ടിയത്?
ഞാൻ ഞാൻ സൗണ്ട് എഞ്ചിനീയറായിട്ട് കുറേ കാലം ചെന്നൈയിൽ വർക്ക് ചെയ്തതാണ്. അപ്പോൾ അവിടെ അവിടെ നിന്നാണ് ഞാൻ ഈ ഡബ്ബിങ് മേഖലയിലേക്ക് കൂടുതൽ പാട്ടെഴുതാൻ പാട്ടെഴുതാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടാണ് ഈ സൗണ്ട് എഞ്ചിനീയറിങ് ഫീൽഡിലേക്ക് വരുന്നത്. അപ്പോൾ മാമൻ മരിച്ചതിന് ശേഷം പിന്നീട് ചെന്നൈയിലെത്തി. അവിടെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ എഴുതി തുടങ്ങി. പിന്നെ അങ്ങനെ ആളുകൾ അത്യാവശ്യം കൂടുതൽ വർക്കുകളൊക്കെ വിളിച്ചു തുടങ്ങി. പിന്നീട് ഈ ബീസ്റ്റ് പടത്തോടു കൂടിയാണ് ഇവരുടെ കൂടെ വർക്ക് ചെയ്യുന്നത്.
ബീസ്റ്റ് vijayയുടെ അല്ലേ?
അതെ അതെ, ബീസ്റ്റ് ചെയ്തു.
ഓക്കെ.
പിന്നെ അതിനുശേഷം വിക്രം അവിടെ ചെന്നൈയിൽ പോയിട്ട് ചെയ്തു.
ഇതെല്ലാം ഞാൻ പറയട്ടെ, ഇതെല്ലാം ബിഗ് ബജറ്റ് സിനിമകളാണ്. അതാണ് ഞാൻ ചോദിക്കുന്നത്. അത് ഒരു ശരിക്കും പറഞ്ഞ ഒരു ഭാഗ്യമാണ്. ഇതിലത്തൊക്കെ എത്തിപ്പെടണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് ഏഹ്, ഇവിടെ മലയാളത്തിലാണെങ്കിലും ഓരോ ലിറിക്സ് എഴുതുന്ന ആളുകളൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് ഒരു സിനിമ പോലും പിടിക്കുന്നതൊക്കെ. ഇത് തമിഴിൽ അങ്ങ് തമിഴിൽ ചെന്ന്
ആ അത് ചെന്നെന്ന് പറഞ്ഞാൽ ഞാൻ അവിടുന്ന് എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മൾ എഴുതുന്ന ഒരു പാറ്റേൺ എന്ന് പറഞ്ഞാൽ അത് ചെറിയ ചെറിയ പടങ്ങളായാലും വലിയ ബഡ്ജറ്റാണ് പടങ്ങളായാൽ പോലും നമ്മൾ അതിന് കൊടുക്കുന്ന എഫേർട്ട് ഒന്നാണ്, ഒരേ രീതിയിൽ തന്നെയാണ് എഴുതുന്നത്.
അതെ അതെ.
അപ്പോൾ അത്യാവശ്യം നല്ല വർക്കുകൾ മുന്നേ വന്നു തുടങ്ങിയിരുന്നു. പിന്നെ പിന്നെ നമ്മുടെ ശൈലിയിൽ തന്നെ കുറേ മാറ്റങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് തന്നെ കുറച്ചുകൂടെ നല്ല വർക്കുകൾ ഓട്ടോമാറ്റിക്കലി വന്നതാണ്. പിന്നെ അത് അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല വരും എന്നുള്ളത്.
ഉം.
പിന്നെ വന്നു തുടങ്ങിയപ്പോൾ ഇപ്പം അത്യാവശ്യം വർക്കുകളായി അങ്ങനെ കയറി വന്നതാണ്.
ഇത് ശരിക്കും പറഞ്ഞ ഒരു ഈ അതിന്റെ ലിപ്സിങ്ക് നോക്കിയിട്ടല്ലേ നമുക്ക് കറക്റ്റ് ആ ഒരു ചിലപ്പോ ആ മീനിങ് തന്നെ ആവണമെന്നില്ല.
അതെ അതെ.
അപ്പൊ ഇത് ശ- ഭയങ്കര ഒരു റിസ്ക് പിടിച്ച ഒരു പരിപാടിയല്ലേ?
റിസ്ക് എന്ന് പറയുന്നത് ഇപ്പോൾ രണ്ട് രീതിയിൽ എഴുതാം. ഇപ്പോൾ നമുക്ക് പക്ക അത് തന്നെ നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തെടുത്ത് ചെയ്യാം.
അങ്ങനെ അവര് പറയോ ഇത് തന്നെ മീനിങ് വേണം, ലിപ്സിങ്ക് കറക്റ്റ് ആയില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ?
ഇല്ല, അവർ ആ ചില പാട്ടുകൾ അങ്ങനെ പറയും, ചിലത് മീനിങ് അത് തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് വെക്കേണ്ട. ഇപ്പോൾ ടൈഗർ നാഗേശ്വർ റാവു എന്ന് പറഞ്ഞിട്ടൊരു പടം ഉണ്ടായിരുന്നു. അതിൽ അവർ പറഞ്ഞത് അതിൻ്റെ എക്സാക്ട്ലി എന്താണോ ഒറിജിനലുള്ളത് തെലുങ്കിലുള്ളത് അത് തന്നെ മലയാളത്തിലേക്ക് മീനിങ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തു കൊടുക്കും. പക്ഷേ അതിനേക്കാളും കൂടുതൽ നമുക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യം കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ leo ഒക്കെ എനിക്ക് കുറച്ചുകൂടെ ഫ്രീഡം ഉള്ള വർക്കുകളായിരുന്നു. പക്ഷേ ലിയോയിൽ ഇപ്പോൾ നാറെഡി നമുക്ക് അതുപോലെ തന്നെയാണ്, ഇത് ഈ വിഷ്വൽ ഉള്ളത് കൊണ്ട് നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിൽ നമുക്ക് കുറച്ചുകൂടി ഈ പ്രശ്നങ്ങളുണ്ട്. അല്ലെങ്കിൽ നമുക്ക് സുഖമാണ്, സാധാരണ പാട്ട് എഴുതുന്ന പോലെ തന്നെ നമുക്ക് എഴുതി പോവാം.
എഴുതി പോവാം.
അതെ.
എനിക്ക് ഏഹ് ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും ജനപ്രീതി ലഭിച്ച ഒരു പാട്ട് പാടി ഒന്ന് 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 നമുക്ക് വേണ്ടി ഒന്ന് പാടാം. ചേട്ടൻ മ്യൂസിഷ്യനാന്നൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് പാടില്ല എന്നൊന്നും പറയണ്ട.
ഞാൻ എനിക്ക് കൂടുതൽ ശ്രദ്ധിച്ചത് leo ജയിലർ തന്നെയാണ്.
leo leo അല്ലേ?
ലിയോയിലെ ഉയിർപ്പാതി നിനക്കേ ഓ മിഴിക്കോണിൽ വിളക്കേ ഓ അൻപെഴും ആയുധം പോലെ ഒരു വീരൻ നെഞ്ചമേ.
ഇപ്പോ ഏഹ് gireesh puthanjeri സാറിന്റെ മരുമകനാണ് അല്ലേ?
അതെ.
അത് ഒരു പ- ഒരുപക്ഷെ ചില ആളുകൾക്കൊക്കെ അറിയുണ്ടാവുള്ളൂ.
ആ.
അദ്ദേഹത്തിന്റെ ചില ഓർമ്മകൾ അല്ലെങ്കിൽ അദ്ദേഹം വഴിയാണോ ഈ ഒരു ഫീൽഡിലേക്ക് ചേട്ടൻ വന്നത്? ആ ഒരു ഇൻസ്പിറേഷൻ കൊണ്ടിട്ടാണോ വന്നത്?
ഞാൻ അതെ, ഇൻസ്പിറേഷൻ തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഞാൻ എനിക്കൊരു പാട്ടെഴുത്ത്, ഞാൻ ഈ ഒരു ഫീൽഡ് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചൊരു ഫീൽഡല്ല. പിന്നെ മാ മരിച്ച ശേഷമാണ് സത്യത്തിൽ ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് മാറി വരുന്നത്. എഴുത്തിലേക്ക് എഴുതായിരുന്നു, ചെറുപ്പത്തിൽ എഴുതായിരുന്നു. ഒരിക്കലും എൻ്റെ ഒരു കവിത ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, ഒരിക്കലും എൻ്റെ കവിത കക്ഷി എനിക്ക് വായിച്ച് കേൾപ്പിച്ച് തന്നിട്ടുണ്ട്.
ആ,
ആ അതൊന്ന്
വായിച്ച് കേൾപ്പിച്ച ആ ഒരു ഇൻസിഡന്റ് എങ്ങനെയാ ഒന്ന് ഓർക്കാവോ?
അത് അത് സംഭവം ഞങ്ങൾ മക്കൾ മാമൻ്റെ ജിതിൻ ദിനാഥ് രണ്ടുപേരുമായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്ന സമയത്ത് ഞങ്ങൾ മത്സരിച്ചിട്ട് ഒരു എഴു എഴുതുക എന്നുള്ളൊരു ഞങ്ങളൊരു മത്സരമായിരുന്നു, ഞങ്ങൾ കുട്ടികളെല്ലാം കൂടെ.
ഉം. കുട്ടികളെല്ലാരും.
അപ്പോൾ ഇത് നല്ലതാണോ ചീത്തയാണോ ഒന്നുമില്ല, അപ്പോൾ എഴുതി തീർക്കുക, ഒരു ബുക്കുണ്ട്, അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ബുക്കുണ്ട്, അപ്പോൾ അത് എഴുതി തീർക്കുക, പോകുന്നതിന് മുമ്പ് എഴുതി തീർക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഒരു ഇത്. അങ്ങനെ എഴുതി തീർത്തു. പിന്നീട് മാമൻ വന്ന ശേഷം അവരുടെ കൂടെ ഞാനും കാരപ്പറമ്പ് മാമൻ്റെ വീട് അവിടെയാണ്, അപ്പോൾ അങ്ങോട്ട് പോയി. അപ്പോൾ ഒരു ദിവസം പ്രതീക്ഷിക്കുന്നില്ല, അപ്പോൾ എങ്ങനെയോ ഞങ്ങളുടെ ഡയറി കിട്ടിയിട്ട് ആണ്. അപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് വിളിച്ചു, മാമൻ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ ഓടിച്ചെന്നിട്ട് ഒന്നും പറഞ്ഞല്ലോ, മൂപ്പര് മാമൻ്റെ റൂമിൽ കിടക്കുകയാണ്. അങ്ങനെ ഞാനന്ന് ഏഴിലോ അങ്ങനെ എന്തോ പഠിക്കുകയാണ്.
അന്ന് എത്ര വയസ്സുണ്ട്? ആ, ഓക്കെ.
അപ്പോൾ വന്ന് ഒന്നും പറഞ്ഞില്ല, അതിൽ ഒരു കവിത ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് എനിക്ക് ചൊല്ലി തന്നു.
ഉം.
ചൊല്ലി തന്നൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കത് തന്നു. പക്ഷെ അന്ന് അതിൻ്റെ നമുക്ക് എന്താണെന്നുള്ളത് ഒന്നറിയില്ല. അപ്പോൾ ജസ്റ്റ് ഞാനത് തിരിച്ച് വാങ്ങിച്ച് ഞങ്ങൾ ഞങ്ങളുടെ കളികളിലൊക്കെ ഇതായി. പക്ഷെ ഇപ്പോഴാണത് ആലോചിക്കുന്നത്, ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കുമല്ലോ നല്ലത്.
ആ, വായിക്കുന്നത്.
പക്ഷേ സത്യത്തിൽ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും ഏറ്റവും വലിയൊരു അവാർഡാണ് അന്നത്. ഇനി ജീവിതത്തിൽ കിട്ടാൻ പോകുന്ന ഏതൊരു അവാർഡിനെക്കാട്ടിലും വലിയ അവാർഡാണ്. കാരണം
അതെ, ഇനി അത് കിട്ട് കിട്ടൂല്ല.
ഇല്ല, കിട്ടുകയില്ല.
അതെ.
അതൊരു വലിയ ബ്ലെസ്സിങ് ആയിരുന്നു.
ഉം.
എഴുത്തിൽ കൂടുതൽ അങ്ങനെ അന്നത്തെ കാലത്തൊന്നും അങ്ങനെ സംസാരിക്കായിരുന്നു. അപ്പം മാമനോട് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ.
ഉം. പേടി ഉണ്ടായിരുന്നില്ലേ ആള്?
ആ നല്ല പേടിയായിരുന്നു. ആ- ആള് കൂളാണ്, ഭയങ്കര കൂളാണ്. പക്ഷെ
അന്നറിയില്ലല്ലോ, അതായത് ഇത്രയും വലിയൊരു ആളാണ്, അല്ലെങ്കിൽ ആ, എന്താ പറയാ, ഇത്രയും മലയാള സിനിമയിൽ ഇത്രയധികം പാട്ട് എഴുതിയിട്ടുള്ള ഒരാളാണെന്നുള്ളത്, അല്ലെങ്കിൽ എല്ലാരും ആരാധിക്കുന്ന ഒരു മനുഷ്യനാണെന്നുള്ളത് അന്ന് ബോധം ഉണ്ടാവില്ല.
അത് നമുക്കറിയില്ല. ഇപ്പോൾ എൻ്റെ സ്കൂളിൽ തന്നെ ടീച്ചേഴ്സിനൊക്കെ എന്നെ ഭയങ്കര കാര്യമായിരുന്നു, ഈ ഒരു പേരുള്ളത് കൊണ്ടും.
ആ, ഇതുകൊണ്ട്. ആ.
പിന്നെ അത്യാവശ്യം ഈ എല്ലാ കലാപരിപാടികൾക്കും ഞാൻ ഉണ്ടാവുമായിരുന്നു.
ആ.
അപ്പോൾ അവിടുന്ന് ഫ്രണ്ട്സും ഇവരൊക്കെ പറയുമ്പോൾ ആ, gireesh puthanjeriയുടെ മരുമകനെന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കും അതിനെന്താ എന്നുള്ളതേ ഉള്ളൂ, ഭാവമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ശരിക്ക് ആ വാല്യൂ മനസ്സിലായത് ഞാനിപ്പോൾ പറഞ്ഞ പോലെ മാമൻ മരിച്ച ശേഷമാണ് ഞാൻ കൂടുതൽ പാട്ടിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. അപ്പം മാമൻ്റെ പാട്ടുകൾ ഒക്കെ ശ്രദ്ധിക്കുന്ന സമയത്ത് ഈ ബസ്സിലൊക്കെ പോകുന്ന, ഞാൻ ഇതേപോലെ പറഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസാണ്, ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് അടുത്തിരിക്കുന്ന ആൾ അത് എത്ര ആസ്വദിച്ചിട്ട് ഈ പാട്ട് കേൾക്കും. ബസ്സിലൊക്കെ ഇങ്ങനെ പാട്ട് പ്ലേ ചെയ്യുമല്ലോ, അപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ആൾ അത് ആസ്വദിച്ച് താളം പിടിക്കുന്നതും പാട്ട് മൂളുന്നതും ഒക്കെ കേൾക്കുമ്പോൾ നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളാണല്ലോ അത് എഴുതിയിരിക്കുന്നതെന്നൊക്കെ അറിയുമ്പോഴാണ് ആ പാട്ടിൽ എന്തൊക്കെയോ ആളുകൾ അത് അതിൻ്റെ ലിറിക്കോ ഒന്നും ശ്രദ്ധിച്ചിട്ടായിരിക്കില്ല പാട്ട് കേൾക്കുന്നത്. മൊത്തമായിട്ടുള്ളൊരു അതിൻ്റെ ടോട്ടൽ ആ ഒരു ഇത് വെച്ചിട്ടായിരിക്കും അവർ കേൾക്കുന്നത്. അപ്പോൾ അത്രയും ആളുകളുടെ ഉള്ളിലേക്ക് ആ പാട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്ന്, ഒരു പാട്ട് എത്രത്തോളം ആളുകൾ ശ്രദ്ധിക്കുന്നു എന്നുള്ളത് അന്നാണ് ശരിക്കും മനസ്സിലാവുന്നത്. പിന്നീട് അതിൻ്റെ ലിറിക്കുകളൊക്കെ എടുത്ത് ഓരോ പാട്ടുകൾ ഞാൻ എഴുതി തുടങ്ങിയതും മാമൻ്റെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയത്.
ഉം.
അപ്പോൾ എഴുത്തിലേക്ക് വരണമെന്ന് വെച്ചിട്ടിപ്പം മാമൻ്റെ പാട്ടുകൾ എടുത്തിട്ട് ചെയ്യാം, ചിലപ്പോൾ ഉണ്ട്, ചിലപ്പോൾ ചീത്ത കേൾക്കും.
ഉം.
അതിൻ്റെ ലിറിക്കുകൾ, ആ മീറ്റർ ആ മീറ്റർ ഇപ്പോൾ മീറ്റർ കിട്ടാൻ വേണ്ടിയിട്ട്.
ആ, മാറ്റിയിട്ട് ആ മീറ്റർ കറക്റ്റ് ആക്കി. ആ.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ എഴുതി പഠിച്ചത്. അപ്പോൾ അതിനധികവും ഈ മാമൻ്റെ പാട്ടുകളായിരുന്നു എടുക്കാൻ. ഒരു കാലത്ത് കേൾക്കുന്നതും കൂടുതൽ മാമൻ്റെ പാട്ടുകൾ തന്നെയായിരുന്നു.
ഉം.
എല്ലാവരും കേട്ടിട്ടുണ്ട്, കേൾക്കാറുണ്ട്, ഇഷ്ടമാണ്.
കേട്ടിട്ടുണ്ട്. ആ.
പക്ഷേ എനിക്ക് കൂടുതൽ അത് കുറേ കുറച്ചുകൂടെ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഏറ്റവും കൂടുതൽ എളുപ്പം മാമൻ്റെ പാട്ടാണെന്ന് തോന്നിയിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്നുകൂടെ സിമ്പിളാണ് മാമൻ്റെ പാട്ടുകൾ, അങ്ങനെയും തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്.
ആ
ഇപ്പൊ ഗു- gireesh puthanjeri ഏഹ്, സാറിന്റെ മരുമകനായതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും പ്രിവിലേജ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ
അല്ലെങ്കിൽ അങ്ങനെ ഏഹ്, കിട്ടുന്നത് കൊണ്ടൊരു വിഷമം തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് എൻ്റെ സ്വന്തമായിട്ടുള്ള ഒരു രീതിയിൽ ഇതാക്കണം അങ്ങനെ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
എനിക്ക് സത്യത്തിൽ പേടിയാണ് മാമൻ്റെ. കാരണം അത് വേറൊരു, ഞങ്ങൾ തമ്മിലൊരു കുന്നും കുന്നിക്കുരും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ അത്രയും ഇതിൽ നിൽക്കുന്ന, അത്രയും ഉണ്ടാക്കി വെച്ച, കഷ്ടപ്പെട്ടിട്ടാണ്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ പൊസിഷനിൽ മാമൻ എത്തിപ്പെട്ടത്.
ഉണ്ടാക്കി വെച്ചു.
അപ്പോൾ ഇനി നമ്മളുടെ ഒരു ഇത് വന്നിട്ട് ആ പേരിനൊരു ദോഷം ഉണ്ടാക്കരുത് എന്നുള്ളൊരു.
അതെനിക്ക് ചോദിക്കാന്ന് വെച്ചാ കാരണം എന്താന്ന് വെച്ചാ ഇപ്പോ ആഹ്, ഭയങ്കര റിസ്ക് ആണ് ഈ ഒരു അപ്പം ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കൂടിയാണെങ്കിലും ഒരുപാട് നെഗറ്റീവ് പറയാനായിട്ട് ഒരുപാട് സ്വാതന്ത്ര്യമുള്ള ഒരു സമയം കൂടിയാ.
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ പറയുമ്പോ അഹ് മാമന്റെ പേര് ചീത്തയാക്കരുത് എന്നുള്ളൊരു പേടി ഉള്ളിലുണ്ടാവുമല്ലോ.
അതെ അതെ അത് എനിക്ക് ഞാൻ ഞാൻ ശരിക്ക് നേരിട്ട് സിനിമ, ഈ സ്ട്രേറ്റ് സിനിമയൊക്കെ ഇപ്പോഴാണ് എനിക്ക് എഴുതി തുടങ്ങിയത്. ഞാൻ ഈ ഡബ്ബിങ്ങിലേക്ക് വന്നതുകൊണ്ട് കൂടുതൽ ഞാൻ അറിയപ്പെടുന്നതിന് മുമ്പ് തന്നെ, ഇപ്പം ഇത്രയും ഒരു പേരായി വരുന്നതിന് മുമ്പ് തന്നെ കുറേ വർക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്നൊക്കെ കിട്ടിയ പ്രാക്ടീസ് എനിക്കൊരു വലിയ ഉപകാരമായിട്ടുണ്ട് ഇതിൽ. കാരണം ഞാൻ എനിക്ക് തോന്നുന്നു ഒരുപാട് പാട്ട് എഴുതിയിട്ടുണ്ട് ഇപ്പോൾ. എനിക്ക് അതിൻ്റെ എനിക്കതിൻ്റെ എണ്ണം ഓർമ്മയില്ല സത്യത്തിൽ.
ഏകദേശം എത്ര പാട്ട് എഴുതിയിട്ടുണ്ട്?
ഞാൻ കേൾക്കാത്ത പാട്ടുകൾ തന്നെ ഇപ്പോൾ ഈ അടുത്ത് നമ്മുടെ കീർത്തി സുരേഷിൻ്റെ ഒരു പടം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അതിൽ പെൻഗിൻ എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അതിൽ അമ്മ എന്നുള്ളൊരു song എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പാട്ടാണ് ഞാൻ എഴുതിയത്.
ഉം.
ആ പാട്ട് സത്യത്തിൽ ഞാൻ കേൾക്കുന്നത് ഈ leo ഇറങ്ങിയ സമയത്താണ്.
ഓ,
എനിക്ക് സജഷനിൽ വന്നപ്പോഴാണ് ഈ പാട്ട് ഞാൻ കേൾക്കുന്നത്.
കേക്കുന്നത്.
അപ്പോൾ കേട്ട് പോകുമ്പോൾ ഞാൻ എഴുതിയ പാട്ടാണെന്നുള്ളത്.
ആ,
അങ്ങനെ ഞാൻ ഞാൻ
ഇത് എഴുതി കഴിഞ്ഞിട്ടപ്പോ നോക്കില്ല, അതിന്റെ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നോക്കില്ല.
ഇല്ല, അപ്പോഴേക്കും അടുത്ത വർക്കിൽ കയറിയിട്ടുണ്ടോ.
അടുത്ത വരും.
പിന്നെ അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞു.
ആ, കഴിഞ്ഞു.
അതിന് പിന്നെ നമ്മൾ അതുവരെ അതിന് മുകളിൽ ചെയ്യുന്ന എഫർട്ട് മാത്രമേ അതിന് നമുക്ക് കൊടുക്കാനുള്ളൂ.
ആ. ഉം. ഉം.
പിന്നെ ആളുകളുടെ റെസ്പോൺസ് എന്തെന്ന് നോക്കാന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
ഇപ്പോൾ ജയ് ഭീം അങ്ങനെ വർക്കൊക്കെ അത്യാവശ്യം നല്ല വർക്കുകളായിരുന്നു.
ഉം.
പക്ഷെ അതൊന്നും എനിക്ക് തോന്നുന്നു അത്രയധികം ശ്രദ്ധിച്ചിട്ടില്ല.
വന്നിട്ടില്ല. അതെ അതെ അതെ. ആ. ഇപ്പോ ആ, അങ്ങനെ ഏതെങ്കിലും ഒരു സോങ്സ് song എഴുതി കൊടുത്തു കഴിഞ്ഞിട്ട് അത് ചേട്ടൻ അത് കാണുകയാണ്, കണ്ടു കഴിഞ്ഞിട്ട് അതിനകത്ത് വരുന്ന നെഗറ്റീവ് കമന്റ്സ് ഉണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല, ആദ്യം ഇല്ല, എനിക്കങ്ങനെ ഒന്ന് ഞാനത് എടുക്കുന്നത് അങ്ങനെ ആളുകൾക്ക് ഇഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ അതിൽ എന്തെങ്കിലും എന്തെങ്കിലും എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്ക് അതിലുണ്ടാവുമല്ലോ.
ഏതെങ്കിലും ഒരു സോങ്ങിന്റെ?
അപ്പോൾ മിസ്റ്റേക്ക് എന്നുള്ള മാത്രമല്ല, ഇപ്പോൾ എനിക്ക് ഒരു പക്ഷേ ഞാനിപ്പോൾ ചിന്തിക്കാറുണ്ട്, ഇപ്പോൾ ബാഡാസ് ഒരു പക്ഷേ എനിക്ക് വേറൊരു ശൈലിയിൽ അല്ലെങ്കിൽ വാക്കുകൾ വേറെ രീതിയിൽ എഴുതിയിരുന്നെങ്കിൽ, ആ നാറടി സോറി നാറടി വേറെ രീതിയിൽ എഴുതിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ആൾക്ക് അപ്പോഴും ഈ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്.
എന്നാ റെഡിതാ അതാണോ? ആ, ഓക്കെ.
അതേസമയം എനിക്കൊന്നുകൂടെ ശ്രമിച്ച് നോക്കിയിരുന്നെങ്കിൽ ചിലപ്പോൾ അത് ബെറ്റർ ആക്കാൻ പറ്റിയേക്കാം.
ഈ സമയത്തിന് ഒരുപാട് ഇതുണ്ടല്ലോ, അവരിങ്ങനെ ധൃതി പിടിച്ച് നമുക്ക് എടുക്കാൻ.
ആ സമയം ഉണ്ട് ഉണ്ട്. അപ്പം ഇത് എനിക്ക് തോന്നുന്നു leo ഞാൻ എഴുതുന്നത്, leo എനിക്ക് കുറച്ചുകൂടെ സമയം കിട്ടി, ആ സമയം കുറച്ചുകൂടെ ഇവർ അത്ര നമുക്ക് പ്രശ്നമില്ല. ചില പാട്ടുകളൊക്കെ നമുക്ക് ഒരു ദിവസത്തെ ഗ്യാപ്പിലൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ,
ഒരു പാട്ടല്ല, ഒരു പടത്തിൽ മൊത്തം പാട്ടുകൾ തന്നിട്ട് പിറ്റേന്നത്തേക്ക് റെക്കോർഡിങ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റും പെട്ടെന്നൊക്കെ?
സോറി, അത് പ്രാക്ടീസ് ഉണ്ട്, എഴുതും.
പ്രാക്ടീസ് ആണ്. ഓക്കെ, ഈ നാറെഴുതാൻ വരവ അതിന്റെ കുറച്ചൊരു വരി നമുക്ക് വേണ്ടി ഒന്ന്, അത് മാറ്റാണെന്നുണ്ടെങ്കിൽ എങ്ങനെ മാറ്റുമായിരുന്നു?
അയ്യോ അതിൻ്റെ വരികൾ ആ അത് ഞാൻ പറഞ്ഞില്ലേ, അത് അത് കുറച്ച് സമയം കിട്ടിയാലേ നമുക്ക്, കാരണം അത് നമുക്ക് അതിൽ കറക്റ്റ് വിഷ്വൽ അതിൻ്റെ കൂടെയുണ്ട്.
കുറച്ച് സമയം വേണം. ഓക്കെ, ആ ഓക്കെ,
അപ്പം നമുക്കതൊന്നും ഈ പരി പരിമിതികൾ ഒരുപാടുണ്ട് നമുക്ക് എഴുതുക എന്നുള്ളത്.
പരിമിതികളിൽ വരാൻ പറ്റില്ല. ഇപ്പോ അനിരുദ്ധിന്റെ ഒരുപാട് സിനിമകളിൽ പാട്ട് എഴുതിയിട്ടുണ്ട്.
അതെ,
അപ്പോ അദ്ദേഹത്തിനെ കാണാനായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എന്തെങ്കിലും അഭിപ്രായം കേൾക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല സാർ നേരിട്ട് സംസാരിച്ചിട്ടില്ല, ഓഫീസിൽ നിന്നുള്ള കോൾ കോണ്ടാക്റ്റുകളൊക്കെയാണ് എന്നെ ശ്രീനിവാസ് എന്ന് പറഞ്ഞിട്ട്
കോണ്ടാക്ട് മാത്രമേ ഉള്ളൂ. എനിക്ക് തമിഴ് അങ്ങനെ ഓരോ ലാംഗ്വേജിലേക്ക് ഇതാക്കുമ്പോഴത്തേന് അവര് ഡയറക്റ്റ് കോണ്ടാക്റ്റോ അല്ലെങ്കിൽ സജഷൻ സജഷൻസോ കാര്യങ്ങളൊന്നും പറയില്ല എന്ന് തോന്നണം.
ഉണ്ട്. ഇപ്പോൾ വിക്രം വിക്രമിൽ ഇതേപോലെ പത്തല പത്തല അത് ഞാൻ ലിറിക്ക് ഞാൻ മാറ്റി എഴുതിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ കമലഹാസൻ സാർ അത് വായിച്ചിട്ട് സാർ എഴുതിയ പോലെ തന്നെ വേണം, കാരണം ആ മീനിങ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചല്ല, പക്ഷെ സാറിൻ്റെ കവിത വായിച്ച അല്ല സോറി ലിറിക്ക് വായിച്ചു, ആ വായിച്ചിട്ട് അങ്ങനെ മാറ്റണം, അത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു.
സാറ് നേരിട്ട് വിളിച്ചോ? വായിച്ചിട്ട് പറഞ്ഞു വേറെ ആൾ വഴി. ഓക്കെ. ആ ആ ആ ആ ആ ആ
അങ്ങനെ അത് മാറ്റി കൊടുത്തു. അവരായിട്ട് മെയിനായിട്ട് നമുക്ക് ഈ പാടും പാട്ടെടുക്കുന്ന സെക്ഷനുമായിട്ടാണ് നമുക്ക് കൂടുതൽ റിലേഷൻ ഉണ്ടാവുക.
റിലേഷൻ വരിക അല്ലേ?
അതെ, പിന്നെ ഒരുപാട് ലാംഗ്വേജ് ഉള്ളതുകൊണ്ട് അവർ നേരിട്ട് എന്തായാലും അത് ഇരിക്കില്ല.
ഓക്കെ.
പിന്നെ നല്ലതാണെങ്കിൽ അവിടുന്ന് വിളിക്കും, സംസാരിക്കും.
സംസാരിക്കാം. ഉം. ഈ ആ, രജനി സാറിന്റെ ജയിലറിൽ അത് പ- ആ, എന്താ പറയാ, മ്യൂസിക് വൈസ് ആണെങ്കിലും ബി ജി എമ്മും ഒക്കെ വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോയ ഒരു ഇതായിരുന്നു.
ആ അതെ അതെ
അത് തിയേറ്ററിലൊക്കെ വൻ ഓളായിരുന്നു. അപ്പൊ ആ ഒരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതെ. ഞാൻ ജയിലർ എഴുതുന്നത് ജയിലറിൽ എല്ലാ പാട്ടുകളും ഏതാണ്ട് എഴുതി കഴിഞ്ഞു. ഒരു പാട്ട് മാത്രമാണ് എനിക്കൊരു ഏഹ്, കുറച്ചൊരു പ്രശ്നം ഉണ്ടായിരുന്നത്. കാരണം രക്തമാര എന്നുള്ള പാട്ട്, കാരണം അത് വിഘ്നേഷ് ആ, അങ്ങനെ എഴുതി വെച്ചിട്ടുള്ള ഒരു പാട്ടാണ്.
ഉം. ആ, വിഘ്നേഷ് ശിവന്റെ. ആ. ആ.
ആ, അതിൻ്റെ ലിറിക്കൽ എന്ന് പറയുന്നത് അത്രയും ബ്ലെൻഡായി കിടക്കുന്ന ഒരു പാട്ടാണ്.
ഉം.
നമ്മളത് ഈ ഇതിൻ്റെ ഒരു റിസ്ക് എന്ന് പറയുന്നത് അധികം ആളുകളും അതിൻ്റെ ഒറിജിനൽ പാട്ടുകൾ തന്നെ കേട്ടിട്ട് അതിനോടൊരു ആ ആ, അതത്രയും ആളുകളിലേക്ക് കയറിയ പാട്ടായിരിക്കും.
കേക്കും. താരതമ്യപ്പെടുത്തലുണ്ട്. ആ.
അപ്പം ന- അത് എടുത്തിട്ടാണ് നമ്മൾ നമ്മുടെ ഭാഷയിലേക്ക് മാറ്റുന്നത്.
ഉം.
അപ്പോൾ രക്തമാര എഴുതുമ്പോൾ ര- ആ വേർഡ് തന്നെ, രക്തമാര എന്നുള്ള വേർഡിൽ തന്നെ, അപ്പം അതിനെ മാറ്റി എഴുതുക എന്ന് പറയുന്നത് അത്രയും റിസ്ക്കാണ്. അപ്പോൾ അത് മാത്രം ഞാൻ മാറ്റി വെച്ചു, ബാക്കി എല്ലാ പാട്ടും കൊടുത്തു.
ഉം.
ആ സമയത്താണ് ഏഹ്, സ്കന്ദ എന്ന് പറഞ്ഞിട്ട് എസ് തമൻ സാ- തമൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചത്.
ഉം. ആ, തമിഴ് സാർ. ആ.
അങ്ങനെ അവിടെ ഹൈദരാബാദ് പോയിട്ട് അവിടെ നിന്നാണ് എഴുതുന്നത്. അപ്പോൾ ആ സമയത്ത് അവർ ആദ്യം പറഞ്ഞത് റിലീസ് ഉണ്ടെന്നായിരുന്നു, തിയേറ്റർ റിലീസ് ചെയ്യുന്നുണ്ടെന്നായിരുന്നു ഈ വിക്രം അല്ല സോറി ജയിലർ പറഞ്ഞിരുന്നത്.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു ഏഹ്, അതുകൊണ്ട് പാട്ട് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു പാട്ട് ഞാൻ എഴുതിയിട്ടില്ല.
ആ, ഈ രത്തമാര പാട്ട് എഴുതിയിട്ടില്ല.
അപ്പോൾ ആ രക്തമാരെ എഴുതിയിട്ടില്ല.
ആ.
അപ്പോൾ ഈ സ്കന്ദയിലൊരു പാട്ട് എഴുതി എനിക്ക് കുറച്ച് ഗ്യാപ്പുണ്ട്.
ഉം. ഉം.
ആ സമയത്താണ് ഞാൻ രക്തമാരേക്ക് ഇരിക്കുന്നത്. സത്യത്തിൽ പെട്ടെന്ന് എഴുതി കൊടുത്തതാണ്, സമയമില്ല എന്നുള്ള രീതിയിൽ എഴുതി കൊടുത്ത പാട്ടാണ് ആ, വെണ്ണിലാവ് എന്നുള്ള പാട്ട്.
ഉം. ആ, പക്ഷെ അത് നല്ല song. ഇപ്പൊ രാ- നേരത്തെ പാടിയപ്പോഴാണെങ്കിലും ആ ഒരു സോങ്ങിന് ആ വിഘ്നേഷ് ശിവൻ അത്രയും ഇതായിട്ട് എഴുതി വെച്ചതിന്റെ ആ ഒരു ലെവലിൽ തന്നെ നമുക്ക്
ആ. അത് അത് നമ്മൾ അവരോടൊരു കാണിക്കിപ്പോൾ വിഷ്ണു ഇവരൊക്കെ എഴുതി വെച്ചിരിക്കുന്നതിനോട് നമ്മളൊരു നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെ അത് വ- വലിയൊരു ജോലിയാണ്. അത് നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഭാഷ മാറ്റുമ്പോൾ അവരെഴുതി വെച്ചിരിക്കുന്നതും അത്രയും ഇതാണ്.
ഉം. ഉം.
അപ്പം നമ്മൾ എഴുതിയ ഒരു മോശമായി കഴിഞ്ഞാൽ അത് ആ പാട്ടിനെ കൂടി ബാധിക്കാൻ സാധ്യതയുള്ളതാണ്.
ഉം. ഉം. ഇപ്പോ ഏതെങ്കിലും സ് സിനിമയൊക്കെ വരുമ്പോ ഉണ്ടല്ലോ, ഇത് ഇത് വേണ്ട, ഇത് ഞാൻ ചെയ്യണ്ട, ഞാൻ ഞാൻ ചെയ്യില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടോ?
ഇല്ല, ഞാനെല്ലാം ചെയ്തിട്ടുണ്ട്. എനിക്ക് വന്ന എല്ലാ വർക്കുകളും ഏതാണ്ട് ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ സമയമില്ലാത്ത പ്രശ്നങ്ങൾ കൊണ്ട് കുറച്ചൊക്കെ ഒഴിവായി പോയിട്ടുണ്ടെന്നല്ലാതെ വന്നിട്ടുള്ള എല്ലാ വർക്കുകളും ഏതാണ്ട് ചെയ്തിട്ടുണ്ട്.
വന്നിട്ടുള്ള എല്ലാ വർക്ക്സ് ഈ ചെയ്ത് കൊടുത്തിട്ട് അത് വേണ്ട എന്ന് പറയുന്ന ഏതെങ്കിലും സാഹചര്യം വന്നിട്ടുണ്ടോ?
എനിക്ക് ചെയ്തു കൊടുത്ത ശേഷം ചില
അല്ല, ഇപ്പോഴെന്നല്ല, ഇപ്പൊ എനിക്ക് തോന്നണ എല്ലാ, അപ്പൊ ആദ്യം എന്നൊക്കെ പറയുമ്പോഴത്തേനും കുറെ കോമ്പറ്റീഷൻ ഉള്ള ഒരു സമയമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കഴിവ് അവർക്ക് അറിയില്ലായിരിക്കും.
അതെ അതെ
അപ്പൊ അതുകൊണ്ടൊക്കെ മാറ്റി നിർത്തപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ പണ്ട് നേരത്തെ?
എനിക്ക് ഉണ്ടാവുന്നൊരു സങ്കടം എന്ന് പറഞ്ഞാൽ ചില പാട്ടുകൾ നമ്മൾ എടുത്ത് കഴിയുമ്പോൾ ആദ്യമൊക്കെ ഉണ്ടായിരുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളോട് ചോദിക്കാതെ ചില വാക്കുകളൊക്കെ മാറ്റും.
മാറ്റും. ആ.
ആ അപ്പോൾ അവർ പാടാൻ അവരുടെ ഒരു സുഖത്തിന് വേണ്ടിയിട്ടൊക്കെ അവർക്ക് കുറച്ചുകൂടി എളുപ്പത്തിന് വേണ്ടി നമുക്ക് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ അത് അറിയിക്കണം.
ഉം.
കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ അവിടെ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു മീനിങ്ങും സൗണ്ടിങ് എല്ലാം കാര്യങ്ങളും ഉണ്ടാവും.
ഉം.
നമ്മളവിടെ ഒരു വാക്ക് വെറുതെ വെക്കുകയായിരിക്കില്ല. അപ്പം അതിന് ആ ട്യൂണിനോട് ചേർന്ന് നിൽക്കുന്നുണ്ടോ, ശരിക്കും അതിൻ്റെ സൗണ്ടിങ് കറക്റ്റാണോ, മീറ്റർ കറക്റ്റാണോ, ആ വാക്ക് അവിടെ യോജിക്കുന്നുണ്ടോ, പാട്ടിനെ എന്തെങ്കിലും രീതിയിൽ ബാധിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാറുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ചില സമയത്ത് ഇവർ മാറ്റുമ്പോൾ, ചില വാക്കുകൾ മാറ്റുമ്പോൾ നമുക്കത് മൊത്തം പാട്ട് ചിലപ്പോൾ ഡൗൺ ആയെന്ന് തോന്നും.
ഉം.
അതുപോലെ ചിലത് നമ്മളോട് നമുക്ക് പാടിക്കഴിഞ്ഞാൽ, ഞാൻ ഇപ്പോൾ എല്ലാവരോടും പറയാറുണ്ട്, കാരണം പാടിക്കഴിഞ്ഞാൽ എനിക്ക് സ്റ്റെം അയച്ചു തരണം എന്ന് പറയും.
ഉം.
അപ്പോൾ കേട്ടിട്ട് എന്തെങ്കിലും കറക്ഷൻസ് ചിലപ്പോൾ നമുക്ക് തന്നെ അറിയില്ല, നമ്മൾ എഴുതി കഴി എഴുതുന്നതും പാടുന്നതും വേറെ ആയിരിക്കും.
ഉം.
അപ്പോൾ പാടിക്കഴിഞ്ഞാൽ ചില വാക്കുകൾ നമുക്ക് മാറ്റിയാൽ കൊള്ളാമെന്ന് തോന്നുക പാടി കേൾക്കുമ്പോഴായിരിക്കും.
ഉം. ഉം. അതെ അതെ.
ചില പാട്ടുകളങ്ങനെ ചില വാക്കുകളൊക്കെ മാറിപ്പോയിട്ടുണ്ട്.
ഉം. അപ്പൊ ആ നമുക്ക് ആ ഒരു സോങ്ങിനോടുള്ള ആ ഒരു
ആ നമുക്ക് അപ്പോൾ നമുക്ക് ചിലപ്പോൾ ആ വാക്ക് വരുമ്പോൾ നമുക്ക് ആ പാട്ട് പാട്ട് മൊത്തം ഇഷ്ടമായിരിക്കുമെങ്കിലും ചിലപ്പോൾ ആ വാക്ക് അവിടെ കേൾക്കുമ്പോൾ നമുക്ക് അയ്യോ ഇപ്പോൾ ഇപ്പോൾ പരുഷകോപം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വാക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു.
കല്ല് കടിക്കുന്ന പോലെ തോന്നും. ആ.
അപ്പോൾ പക്ഷെ അവർ പാടി വന്നത് പുരുഷകോപം എന്നാണ്. ഞാൻ ആലോചിച്ചു പുരുഷകോപം, അപ്പോൾ സത്യത്തിൽ പരുഷകോപം എന്നാണ്.
ഓ. ആ ആ, ആ പരുഷകോപം.
അപ്പോൾ അപ്പം നമുക്കത് ചിലപ്പോൾ അവരാ പാടിപ്പോയപ്പോൾ തെറ്റിപ്പോയതായിരിക്കാം, പക്ഷേ വാക്ക് റീൽ വരു വരേണ്ടത് എങ്ങനെയാണ്, അപ്പോൾ അവിടെ അർത്ഥം മാറിയല്ലോ.
ഉം. തെറ്റിപ്പോയതായിരിക്കും.
അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.